പതിനഞ്ച് ലക്ഷം റുപ്യക്ക് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ ഭാഗത്ത് തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ സൂപ്പർ വീട് വന്നിക്കണേ. ഇതേക്കണേ, ഇതാണ് മുതൽ. നിലവിലെ ഈ വീടിന്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല. കുറച്ച് പണികളൊക്കെ തീർക്കാണ്ട്, അടിയിടാനും ജനൽ വാതിൽ വെക്കാനൊക്കെ ഉണ്ട്. ആ പണി കൂടി തീർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് ലക്ഷം റുപ്യക്ക് ചാവി കൈ കൊടുക്കും. പിന്നെ അവർക്ക് കയറി കുടിയിരിക്കൽ നടത്തിയാൽ മതി. ഇപ്പൊ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ എടുക്കണം. പക്ഷെ പതിനഞ്ച് ലക്ഷം റുപ്യക്ക് വീട് കിട്ടും. മറ്റേത് ഇരുപത് ലക്ഷം റുപ്യക്ക് എല്ലാ പണിയും കഴിഞ്ഞാൽ ചാവിയാണ് കൈ കൊടുക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് വീടൊന്ന് കയറി കണ്ടാലോ? ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ. ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. വാതിൽ തുറന്ന് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ഹാൾ, അത്യാവശ്യം വലിയൊരു ഹാളാണ്. പിന്നെ രണ്ട് ബെഡ്റൂം, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഒരു കോണിക്കൂട്, ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. നേരെ കിച്ചണ്. കിച്ചണൊക്കെ നല്ല സ്പേസിലെ കിച്ചണാട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വെള്ളവും വഴിയും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതാണ് നമ്മളെ പ്രോപ്പർട്ടിക്കുള്ള വഴി കേട്ടോ. പന്ത്രണ്ട് അടി വഴിയാണ്. ടാറിങ്ങും അല്ല, കോൺക്രീറ്റും അല്ല. പക്ഷെ അതൊക്കെ എത്രയും പെട്ടെന്ന് വരുന്നൊരു സ്ഥലമാണ്. കാരണം അത്രയും വീടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. തൊട്ടടുത്തൊക്കെ ഇതൊക്കെ ഇഷ്ടം പോലെ താമസക്കാരാണ്, തൊട്ടടുത്ത് വീടുകൾ. അപ്പൊ ഏത് സാധാരണക്കാർക്കും എടുക്കാൻ പറ്റിയ സൂപ്പർ വീടാണിത്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാണ്ട് വേഗം വിളിച്ചോളിയും, വീടെടുത്തോളിയും. സൂപ്പർ വീടാണ്.